ലഞ്ച്. സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ട്. പലയിടങ്ങളിലും 9 യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഇടുക്കിയിൽ ഇന്നലെ പെയ്ത അതിശക്തമായ മഴയിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. 3 മണിക്കൂറോളം നിർത്താതെ പെയ്ത മഴയിൽ ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളായ നെടുങ്കണ്ടം, തൂക്കുപാലം, കമ്പംമേട് ഭാഗങ്ങളിലൊക്കെ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി. പലയിടങ്ങളിലും റോഡടക്കം ഒലിച്ചുപോയി. നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഒഴുകിപ്പോയി. കുമളിയിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നു തുടങ്ങിയതോടുകൂടി മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകളും ഉയർത്തി.
ഒരു രാത്രി തുലാമഴ തിമിർത്തു പെയ്തതോടെ ഇടുക്കി ജില്ലയുടെ വിവിധയിടങ്ങളിൽ വലിയ മഴക്കെടുതികളാണുണ്ടായത്. കട്ടപ്പന കുന്തളംപാറ വീട്ടിപ്പടിയിൽ പുലർച്ചെ 3 മണിയോടെ ഉരുൾപൊട്ടി റോഡൊലിച്ചുപോയി. നിരവധി വീടുകളിലേക്ക് വെള്ളവും ചെളിയും കുത്തിയൊഴുകി. ആളപായമില്ല.
1 മണിയോട്ടാണ് വലിയ സൗണ്ട് എല്ലാവരും കേട്ടത്. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും ഇതുപോലെ മഴവെള്ളം ഭയങ്കരമായിട്ട് വരും, മരവും കല്ലും എല്ലാം കൂടെ ഒഴുകി വന്ന് ഈ താഴെ, അതായത് 2018 ആഗസ്റ്റ് മാസം 8-ാം തീയതി ഉരുൾ പൊട്ടി അതേ സ്ഥലത്തോട്ട് തന്നെ വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. ഏതായാലും വീടുകൾക്കൊന്നും ഡാമേജ് ഒന്നുമില്ല. മണ്ണും കല്ലൊക്കെ വന്ന് കയറിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
നെടുങ്കണ്ടം കൂട്ടാറിൽ നിർത്തിയിട്ടിരുന്ന ട്രാവലർ വാൻ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. പച്ചടിയിൽ ഓട്ടോറിക്ഷയും ഒഴുക്കിൽപ്പെട്ടു. നെടുങ്കണ്ടം തൂക്കുപാലം, മുണ്ടിയെരുമ, ബാലഗ്രാം മേഖലയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. കല്ലാർ ഡാമിന്റെ 5 ഷട്ടറുകൾ ഉയർത്തി. തൂവൽ അരുവി വ്യൂ പോയിന്റിലെ പാലം കവിഞ്ഞ് മലവെള്ളപ്പാച്ചിലുണ്ടായി.
നമ്മൾ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് 5 മണിയോടുകൂടി തന്നെ JCB arrange ചെയ്ത് പിന്നെ വഴിയിലടിഞ്ഞിരിക്കുന്ന ചെളിയും കല്ലും എല്ലാം തന്നെ മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 മണിയോടുകൂടി നമ്മൾ മരം, റോഡിൽ വീണ് കിടക്കുന്ന മരം കൃത്യമായിട്ട് നമ്മൾ വെട്ടി മാറ്റുന്നുള്ള നടപടിയെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് അത്യാഹിതങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
കുമളിയിൽ തോട് കര കവിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ 5 പേരെ പുലർച്ചെ തന്നെ രക്ഷപ്പെടുത്തി. ചെളിമട, ആനവിലാസം, ശാസ്ത്രനട ഭാഗത്തും വെള്ളം പൊങ്ങി വീടുകൾ വെള്ളത്തിലായി. വണ്ടിപ്പെരിയാർ കക്കിക്കവലയിലും ആറ്റിൽ വെള്ളം പൊങ്ങി. സമീപത്തെ വീടുകളിൽ വെള്ളം കയറി. ആളുകളെ പുലർച്ചെ തന്നെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. ഇന്നലെ രാത്രി മുതൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് അതിശക്തമായ മഴയാണ് പെയ്തത്. ജലനിരപ്പ് 136 അടിയെത്തിയതോടെ റൂൾ കർവ് പ്രകാരം രാവിലെ 9 മണിയോടെ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. വള്ളക്കടവ് കടന്നെത്തിയ ജലം പെരിയാറിൽ ജലനിരപ്പ് ഉയർത്തി. പെരിയാറിന്റെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും തുലാമഴ ശക്തമാകുമെന്നാണ് പ്രവചനം. News Malayalam, Idukki.